രണ്ട് തെലുങ്കു സിനിമകളിൽ നായികയാവാൻ കൂത്തുപറമ്പുകാരി സാനിയ ഉല്ലാസ്. മലയാളത്തിൽ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിൽ ധ്യാൻ ശ്രീനിവാസന്റെ കഥാപാത്രത്തിന്റെ പെങ്ങൾ വേഷം ചെയ്തിട്ടുള്ള സാനിയയ്ക്ക് ടിക് ടോക്കിലൂടെയും ജാഗ എന്ന ഹ്രസ്വചിത്രത്തിലൂടെയും ഇതിനകം നിരവധി പ്രേക്ഷകരുണ്ട്. തിരുവോണനാളിൽ ഗ്രാമിക ചാനലിൽ അതിഥിയായി സാനിയ എത്തുന്നുണ്ട്. Gramika staff reporter Chandana R Chandran Sania ഉല്ലാസുമായി നടത്തിയ അഭിമുഖം വെള്ളിയാഴ്ച Gramika TV സംപ്രേഷണം ചെയ്യും. കൂത്തുപറമ്പ് സ്വദേശിയാണ് സാനിയ ഉല്ലാസ്. മുൻ പ്രവാസി ഉല്ലാസ് ബാബുവിന്റെയും റീനയുടെ മകളാണ്. ജാഗ എന്ന ഹ്രസ്വചിത്രത്തിലൂടെയാണ് അഭിനയ ലോകത്തേക്കുള്ള വരവ്. ഇതിനിടെ കോവിഡ് കാലത്താണ് മകളുടെ ഉള്ളിലെ അഭിനേത്രിയെ മാതാപിതാക്കൾ തന്നെ തിരിച്ചറിയുന്നത്. ടിക്ടോക്കിലൂടെ സാനിയുടെ അഭിനയ മികവിന് പ്രേക്ഷകർ കൈയടിച്ചപ്പോഴായിരുന്നു അത്. അങ്ങനെയാണ് വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിൽ ചെറിയൊരു വേഷം ചെയ്യാൻ അവസരം ലഭിച്ചത്. ആ അഭിനയ മികവിലാണ് തെലുഗു സംവിധായകൻ രവിശർമ്മ തന്റെ അടുത്ത റൊമാൻറ്റിക് ലവ് സ്റ്റോറിയായ സിനിമയിൽ നായികയാവാൻ സാനിയെ ക്ഷണിക്കുന്നത്. പേരിട്ടിട്ടില്ലാത്ത സിനിമയിൽ 4 നായകന്മാരുണ്ട്. അതേസമയം രവിവർമ്മ ശിപാർശ ചെയ്ത മറ്റൊരു സിനിമയിലാണ് സാനിയ തെലുങ്കിൽ ആദ്യം അഭിനയിക്കുന്നത്. രമണ മൊഗിലി സംവിധാനം ചെയ്യുന്ന സിനിമയാണത്. ചിത്രത്തിന് പേരിട്ടിട്ടില്ല. തെലുങ്കിലെ പ്രശസ്ത യുവനടൻ അരുൺ ആദിത്താണ് നായകൻ. പുതിയ സിനിമയിൽ അറിയപ്പെടുന്ന നായക നടന്മാരുടെ കൂടെ നായികയായി അഭിനയിക്കാൻ അവസരം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് സാനിയ. BCom രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിനി കൂടിയാണ് സാനിയ ഉല്ലാസ്. തന്റെ അഭിനയമോഹവും സ്വപ്നങ്ങളും സാനിയ പങ്കുവയ്ക്കുന്ന അഭിമുഖമാണ് തിരുവോണനാളിൽ ഗ്രാമിക സംപ്രേഷണം ചെയ്യുന്നത്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.